ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ കയ്പ്പക്ക വെച്ചിട്ടൊരു തോരനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഈ കയ്പ്പയ്ക്കൊക്കെ ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. കയ്പ്പയ്ക്കൊക്കെ ഞാൻ ഇതാ ഇതുപോലെ അരിഞ്ഞ് ചെറിയ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടിട്ട് കൈ കൊണ്ടൊന്ന് ഞെരടി കുറച്ച് നേരം ഇത് അടച്ച് വെക്കാം. അപ്പോൾ ഇതൊന്ന് വെള്ളം ഇറങ്ങി വന്നാൽ അത് പിഴിഞ്ഞ് പിഴിഞ്ഞ് കളയുമ്പോൾ നമുക്ക് ഈ കയ്പ്പൊന്ന് കുറഞ്ഞ് കിട്ടും. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെച്ച് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഉണ്ടാക്കാൻ നോക്കാം. കയ്പ്പയ്ക്ക തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി ചൂടായി നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയപ്പോൾ ഞാൻ ഇതിലേക്ക് കയ്പ്പയ്ക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ പിഴിഞ്ഞൊക്കെ വെച്ചത് പിഴിഞ്ഞ് ഞാൻ മാറ്റി വെച്ചിരുന്ന കയ്പ്പയ്ക്ക അത് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി നമുക്കിതിലേക്ക് കൈ കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മൾ എരിവിന് വേണ്ടിയിട്ട് മുളക് പൊടി ചതച്ച് വെച്ച മുളക് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് തേങ്ങ, ഉപ്പ് ഞാൻ ഇട്ടിട്ടില്ല. നേരത്തെ നമ്മൾ ഉപ്പ് ഇട്ടിട്ടാണല്ലോ ഒന്ന് തി കയ്പ്പയ്ക്ക മുറിച്ചതിന് ശേഷം തേങ്ങ ഉപ്പിട്ടിട്ട് നമ്മൾ ഒന്ന് ഒന്ന് ഇങ്ങനെ എടുത്ത് ഞെരടി വെച്ചിരുന്നല്ലോ, അത് കാരണം ഇതിൽ ഉപ്പുണ്ടാവും. അതുകൊണ്ട് ഞാൻ ഉപ്പിട്ടിട്ടില്ല. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചെറിയ തീയിൽ വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ കയ്പ്പയ്ക്ക തോരനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഉപ്പ് പിന്നെ ഇട്ടിട്ടില്ല കേട്ടോ. ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പുണ്ടായിരുന്നു അതിൻ്റെ അകത്ത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ട് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് നമുക്ക് സപ്പോർട്ട് ചെയ്യാം. അടുത്ത ദിവസം പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.